അയ്യോ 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 എൻ്റെ ടെൻറ്റ്, അയ്യോ. ഇനിയും നമുക്കിതിൻ്റെ ഡബിളായിട്ട് പോകാനുള്ളതാണ്. അത്യാവശ്യം പോകാണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ. നമ്മുടെ ചായ നന്നായിട്ട് തിളച്ച് സെറ്റായിട്ടുണ്ട്. ഒറ്റക്കാണ് ഈ ഒരു ടെൻറ്റിൽ ഇന്ന് മുഴുവൻ താമസിക്കാൻ പോകുന്നത് കേട്ടോ. Nice area. Hello guys, അങ്ങനെ എല്ലാവർക്കും ഓൺ പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kakkadampoyil ക്യാമ്പ് ചെയ്താണ്ട് നിൽക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗും ടെൻറ്റും ചെയറും കാര്യങ്ങളും എല്ലാം സെറ്റാണ്. ക്യാമ്പ് ചെയ്യാൻ പറ്റിയ, നമ്മുടെ ടെൻറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ കണ്ടെത്തണം. അപ്പോൾ നമുക്ക് ഇനി സമയം വൈകിപ്പിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു വ്യൂ പോയിന്റിലെ ഏരിയയും കൂടി നമുക്ക് വേ നോക്കിയിട്ട് വേണം, ആ ഒരു ഏരിയയിൽ വേണം നമുക്ക് ടെൻറ്റ് അടിക്കണം. ഉണ്ടല്ലോ ഇപ്പോൾ ഈ റോഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൊല്ലം മുമ്പ് ഭയങ്കര അലമ്പായിരുന്നു. ഇപ്പം നല്ല ശക്തിയായിട്ട് വീണ്ടും കേട്ടോ. അപ്പോൾ റബ്ബറൈസർ റോഡാണ്. അപ്പം അത് മാത്രമല്ല നല്ല സ്പീഡിലാണ് കേട്ടോ വാഹനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് റബ്ബറൈസർ റോഡ് കണ്ടാലും പതിയെ പോകാൻ നോക്കുക. കാരണം അത്യാവശ്യം നല്ല വളവുള്ള ഏരിയകളാണ്. അപ്പം വളവിൽ നമുക്ക് ബ്രേക്ക് പിടിച്ചാലൊന്നും കിട്ടൂല. അപ്പം എല്ലാവരും റബ്ബറൈസർ റോഡാണെന്ന് വിചാരിച്ച് നല്ല റോഡാണെന്ന് വിചാരിച്ച് സ്പീഡ് പോകരുത്. എല്ലാവരും പതിയെ തന്നെ പോവുക കേട്ടോ. നമ്മളെ സേഫ്റ്റി അത് നോക്കുക. അപ്പം ഉണ്ടല്ലോ നമ്മളിതാ നമ്മുടെ വണ്ടി ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടോ. ഇതിൻ്റെ മുകളിലേക്കാണ് നമുക്ക് പോകാനുള്ളത് കേട്ടോ. ആ ഒരു ഗ്യാപ്പ് ഉണ്ടോ, ആ ഒരു ഗ്യാപ്പ് കൂടെയാണ് നമുക്ക് പോകാനുള്ളത്. ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓഫ് റോഡാട്ടോ. അതായത് ഈ ഒരു വണ്ടി വെച്ചിട്ട് നമുക്ക് ആ അങ്ങോട്ട് പോകാൻ പറ്റൂല അതിൻ്റെ മുകളിലേക്ക്, അത്രക്കും ഓഫ് റോഡാണ്. ഇപ്പോൾ കണ്ടല്ലോ നമ്മളെ ഇത്രയും ലഗേജ് നമ്മൾ ഏറ്റിയിട്ട് അങ്ങോട്ട് മുകളിലേക്ക് പോകണം. അത്യാവശ്യം നല്ല റിസ്ക് കേട്ടോ. ഗ്യാസ് ഉണ്ട്, പിന്നെ അതുപോലെ ടെൻറ്റ്, ചെയർ, പിന്നെ നമ്മുടെ ബാഗിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെ കേട്ടോ ബാഗിലൊക്കെ ഉള്ളത്. നിങ്ങൾക്ക് സ്കൈ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല കാർമേഘം വന്നുകൊണ്ട് ഇതാക്കുന്നുണ്ടോ. അപ്പം രാത്രി നല്ല മഴ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ട്രാപ്പ് ആവുമെന്ന് അറിയില്ല. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ രാവിലത്തെ കോട കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ പതിയെ മല കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ഉണ്ടല്ലോ ഇത്രയും ലഗേജിൻ്റെ കയ്യിലുണ്ട്. നല്ല ക്ഷീണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ കയറി ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ, അപ്പം തന്നെ നന്നായിട്ട് ക്ഷീണിച്ച്. ഇനി ഒരുപാട് മുകളിലേക്ക് പോകാനുള്ള കേട്ടോ ഗായ്സ്. അങ്ങനെ ഫൈനലി ഇതാ നമ്മുടെ നമ്മൾ ഉദ്ദേശ സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ. കോട എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ അത്രയും കോട, നമുക്ക് അപ്പുറമൊന്നും കാണാൻ പറ്റണില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഏരിയ ഒക്കെ കാണാം. ഇപ്പോൾ അങ്ങോട്ടൊന്നും കാണാൻ പറ്റില്ല, അത്രക്കും കോട കേട്ടോ. ഈ വൈകുന്നേരം തന്നെ ഇങ്ങനെ കോടാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ അവസ്ഥ പറയാനില്ല. നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയയാണ് നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോണത്. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒരു നൈസ് സ്ഥലം നോക്കിയിട്ട് നമുക്ക് ക്യാമ്പ് ചെയ്യാം. കോട എത്രമാത്രം പോകുന്നുണ്ടെന്ന് കാണിച്ചു തരാം. കണ്ടാ അത്രക്കും കോട കേട്ടോ. ആ ഏരിയയിലൊക്കെ നല്ലൊരു കൊക്കയുണ്ടോ. അങ്ങോട്ട് താഴെ ഭാഗം ഒന്നും കാണാൻ പറ്റുന്നില്ല കോട കാരണം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മോൾക്കും ആ ഏരിയയിൽ നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ കോഴിക്കോട് ഭാഗം കേട്ടോ കാണാം. ഇപ്പം നമ്മൾ മലപ്പുറം ജില്ലയിലാണ് നടക്കുന്നത്. Kakkadampoyil കോഴിക്കോട് ഭാഗം ആ ഒരു ഏരിയയിലാണ് കേട്ടോ കാണാൻ പറ്റുക. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണാം. പക്ഷേ ഈ കോട ആയതുകൊണ്ട് അതും കാണാൻ പറ്റില്ല. ഞാൻ എന്തായാലും ടെൻ്റെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും പോയി നോക്കാം. അവിടുത്തെ അവസ്ഥയും കൂടെ നോക്കട്ടോ. അവിടെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആദ്യം നമുക്ക് എന്തായാലും ടെൻറ്റ് ഫിറ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നല്ലൊരു ഏരിയ നോക്കിയിട്ട് നമുക്കിവിടെ ടെൻറ്റ് ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നമ്മളധികം റിസ്ക് എടുക്കാണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. അങ്ങോട്ടൊക്കെ ഏരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊടും കാടാണ്. അപ്പോൾ ആ ഏരിയക്കൊന്നും പോകുന്നില്ല. നമ്മളിവിടെ ഇതാ ഈ ഒരു നിരപ്പിലെ ഏരിയയിൽ നമ്മളിവിടെയാണ് കേട്ടോ ടെൻറ്റ് ഫിറ്റ് ചെയ്യാൻ പോണത്.
ഇവിടെ ടെൻറ്റ് ഫിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുത്തെ ബാക്കി ചുറ്റുള്ള കാര്യങ്ങളൊന്നും കാണാൻ. നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ടെൻറ്റൊക്കെ പാറി പോകുമെന്ന് അറിയില്ല. അപ്പോൾ അതാ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ നമ്മൾ ടെൻറ്റ് ഫിറ്റ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല നമുക്ക്. നമ്മുടെ ടെൻറ്റ് നമുക്ക് അധികം റിസ്ക് ഇല്ലാത്തൊരു ടെൻറ്റാണ്. നമുക്ക് ജസ്റ്റ് ഈ ഒരു കവറിന്ന് നിർത്തിയാൽ തന്നെ നമ്മുടെ ടെൻറ്റ് ഫിറ്റ് ഔട്ട്. നമ്മുടെ ടെൻറ്റ് യൂസ് ചെയ്യണ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു മുന്നത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ മുകളിൽ ഇതാ ഞാൻ കാർഡിൽ പിന്നെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടുകൊണ്ട് കേട്ടോ. നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോണ ഗാഡ്ജറ്റും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ കേട്ടോ. പെട്ടെന്ന് തന്നെ ടെൻറ്റ് നമുക്ക് ഫിറ്റ് ചെയ്തേക്കാം കേട്ടോ. ഉണ്ടല്ലോ, ഇത്രേ ഉള്ളൂ നമ്മുടെ ടെൻറ്റ് ഫിറ്റ് ചെയ്യാൻ. ഒരു പണിയില്ല പറഞ്ഞാൽ ഒരു പണിയില്ല. നല്ല കിഡിലായിട്ട് നമ്മുടെ ടെൻറ്റ് ഫിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മൂന്നാല് ആണിൻ്റെ, അത് നമുക്ക് നാല് കാലിലായിട്ട് അടിച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ടെൻറ്റ് പാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റടിച്ച് നമ്മളെ ടെൻറ്റ് ഇതാ പാറിപ്പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആണി ഫിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ ടെൻറ്റ് എങ്ങോട്ടേലും പാറിപ്പോവും. ചെയറും കൂടി ഒന്ന് ജസ്റ്റ് ഇവിടെ ഫിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ കൊണ്ടുവന്നുള്ള നമ്മുടെ കവറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാമ്പ് ചെയ്യണ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ടാവും കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് കേട്ടോ. ഓ മേ, എൻ്റെ അയ്യോ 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 എൻ്റെ ടെൻറ്റ്, അയ്യോ അയ്യോ എൻ്റെ ടെൻറ്റ്, ഇവിടെ വാടാ ടെൻറ്റ്. ഒരു രക്ഷയില്ലാത്ത കാറ്റ് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. പെട്ടെന്ന് തന്നെ നമ്മളെ ടെൻറ്റ് അടിച്ച് സെറ്റാക്കിയില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടെൻറ്റ് ഇപ്പം തന്നെ പാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഓ മാൻ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണല്ലോ. ഇനി എന്ത് ചെയ്യും? അയ്യോ എൻ്റെ ടെൻറ്റ് എന്താ ചെയ്യുന്നേ? ഇതെന്താണ് കോമഡി ആയിട്ടുണ്ടായിരുന്നു. ഉഫ്. അങ്ങനെ ആണി അടിച്ച് കഴിഞ്ഞിട്ടോ. ഇനി നമ്മളെ ടെൻറ്റ് പാറിപ്പോല. മുന്നിൽ തന്നെ ചെയർ വെച്ചാണ്ട് നമുക്ക് നല്ല അടിപൊളി വൈബിലൂടെ ഇരിക്കാം. ഒരു രക്ഷയില്ലാത്ത കോടയാണ്. ഇനി എന്തായാലും നമ്മൾ ടെൻറ്റ് ഫിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് മാറ്റാം കേട്ടോ. ബാഗും ഗ്യാസും നമുക്ക് നൈസായിട്ട് ഉള്ളിൽ തന്നെ വെക്കാം. ടെൻറ്റ് ഫിറ്റ് ചെയ്ത് ഞാനിങ്ങോട്ട് എത്തിയപ്പോൾ നന്നായിട്ട് കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ചായ കുടിക്കുക. ഈ ഒരു ടൈമിൽ കട്ടൻ ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ അത്രക്കും വൈബുള്ള ഒരു സംഗതി ഇല്ല കേട്ടോ. ഇതാ ഇതിങ്ങനെ ഇവിടെ വെച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അറിയില്ല, നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇച്ചിരി ചായപ്പൊടിയും കൂടി ഇടാം കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. നമ്മുടെ ചായ നന്നായിട്ട് തിളച്ച് സെറ്റായിട്ടുണ്ട്. ഓ മോനെ, നല്ല ചൂട് കട്ടൻ ചായ കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടൊന്നും അങ്ങനെ പോകാത്തൊരു ടൈപ്പ് ഗ്ലാസ് കേട്ടോ. അപ്പം ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ചായയും കുടിച്ചിട്ട് നമുക്ക് കുറച്ച് വ്യൂ കൂടി കാണാൻ പറ്റുമോ നോക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറിയാണ്ട്, ഇപ്പം സമയം ആറ് മണി കഴിഞ്ഞിട്ടോ, ആറ് മണി ആറര ആവാനായിട്ടുണ്ട്. അപ്പം രാത്രി ആയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് പുറത്തിറങ്ങാൻ നടക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ ടെൻറ്റ് ക്ലോസ് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് മുകളിലോട്ട് പോകാൻ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഏരിയ, ഒന്നും കാണാൻ പറ്റണില്ല. ഫുള്ള് ചില്ല് ഏരിയ കേട്ടോ. ഇവിടെ നമ്മുടെ ടെൻറ്റ് കിടക്കുന്നുണ്ട്. പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടോ. ടെൻറ്റ് ഫിറ്റ് ചെയ്ത് ചായ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് പോയിട്ട്, അവിടെയാണ് ശരിക്കുള്ളൊരു വ്യൂ വരുന്നത് കേട്ടോ. അവിടെ കോടയാകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് പോയോക്കാം. ടെൻറ്റ് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തോണ്ട് പോവാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ, നമ്മളിവിടെ ഉണ്ടാകുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ ചായ എടുത്തിട്ടുണ്ട്. ഹൂ, നോക്ക് ഗൈസ്, എന്താ വൈബില്ലേ. കട്ടൻ ചായ പ്ലസ് നമ്മുടെ ടെൻറ്റ്, കോട, അടിപൊളി. അതായത് നമ്മൾ ജസ്റ്റ് മുകളിലേക്കൊന്ന് പോയാൽ കേട്ടോ. ഈ ഏരിയ കൂടെ പോവാം. നമ്മുടെ ടെൻറ്റ് വെച്ചിട്ടുള്ള ഏരിയ കാണാൻ പറ്റണില്ല. അവിടെയൊക്കെ കോട കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. എന്നാൽ നമ്മുടെ ടെൻറ്റ് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. കണ്ടല്ലോ, അവിടെയൊക്കെ കോട കാരണം ഫുള്ളായിട്ട് ഫുള്ളായിട്ടൊന്നും കാണാത്ത രീതിയിൽ നിൽക്കുക കേട്ടോ. ഇതാ ഇതാണ് നമ്മൾ പോണ ഏരിയ. ഇവിടെയൊക്കെ ചുറ്റും പാറകളുണ്ടോ, നല്ല നീറ്റാണ് ക്ലീൻ. ഇവിടെ ഒന്നും അധികം ആൾക്കാർ വരാത്തതുകൊണ്ടാണ് അറിയില്ല. പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ കുറവാണ്, ഇല്ലയെന്ന് പറയുന്നില്ല, എന്നാലും കുറവാണ്. ചില ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അറിയാം, കുറേ പ്ലാസ്റ്റിക് കുപ്പികളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും. എന്തൊക്കെയായാലും ആരായാലും നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റംസ് നമ്മളെവിടെ പോയിട്ട് ക്യാമ്പിങ്ങോ അല്ലെങ്കിൽ വല്ല ട്രിപ്പ് പോവുകയോ ടൂർ പോവുകയോ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ കൊണ്ടുവന്നുള്ള ഐറ്റംസ് നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കയ്യിൽ തന്നെ വെച്ചാണ് നമ്മളത് റിട്ടേൺ കൊണ്ടുപോകാൻ ശ്രമിക്കട്ടോ. അത് അവിടെ ഇട്ട് പോയി കഴിഞ്ഞാൽ അത് അവിടുത്തെ പ്രകൃതിക്ക് നാശമായതുകൊണ്ട് വെറുതെ ആ ഒരു ബ്യൂട്ടി നഷ്ടപ്പെടുന്ന ഒരു സംഭവം കേട്ടോ. അങ്ങനെയൊന്നും ആരും ചെയ്യാണ്ട് നിൽക്കുക. എല്ലാവരും അവനാൻ കൊണ്ടുവന്നുള്ള പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവനാൻ തന്നെ റിട്ടേൺ കൊണ്ടുപോയിട്ട് അവിടെ എവിടെയെങ്കിലും ഡിസ്പോസിബിൾ ചെയ്യാൻ നോക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങിയാണ്ട് നോക്കട്ടോ. കോടയാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങി സൂക്ഷിച്ചിറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാലൊക്കെ പണിയിട്ടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, ചെറിയ വയ്യൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ട് വലിയ സീനില്ല. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രക്കും അടിപൊളി കേട്ടോ. ഫുള്ള് കാറ്റും ഇതുപോലെ തന്നെ നല്ല കോടയുണ്ട് കേട്ടോ. ഈ ഒരു കോടല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ഒക്കെ നല്ല ഭംഗിയാട്ടോ കാണാൻ. ആട്ടൊക്കെ നല്ല കൊക്കയാണ് കേട്ടോ അടിക്കൊക്കെ. ഉണ്ട് തടവ്, ആ തടവിൻ്റെ അങ്ങോട്ട് മൊത്തം നല്ല കുണ്ടിൽ ഏരിയ കേട്ടോ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ചായ കുടിച്ചാണ്ട് ആ ഏരിയ തന്നെ പോകാൻ നോക്കട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ടെൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. നേരെ ഇരുട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ടെൻറ്റിൻ്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു കൊടുങ്കാടിന് ചുറ്റും നമ്മുടെ ഒരു ടെൻറ്റിൽ ഒരു ട്വൻറ്റി ഫോർ അവർ കാട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ താമസിക്കാൻ പോവാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോയുടെ അഭിപ്രായമൊക്കെ താഴെ അറിയിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല ക്യാമ്പിംഗ് വീഡിയോസും അതുപോലത്തെ അടിപൊളി അഡ്വഞ്ചർ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഇതാ ചെറുതായിട്ടൊന്നും ഇങ്ങനെ കളറ് കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. രാത്രി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ടല്ലോ, ഒരു കുരിശുണ്ട് അവിടെ കിടക്കുന്നത്. പിന്നെ ആ ഏരിയക്ക് ഫുള്ള് കാടാട്ടോ. അങ്ങോട്ട് ഈ ഏരിയയും നല്ല വ്യൂവിലൊരു ഏരിയ ആണ്. ഒക്കെ കോട കാരണം ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ആ ഏരിയയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അവിടെ നല്ല ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നാളെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വന്ന ഏരിയ ആണ് ഈ കാണുന്നത്. ഈ ഏരിയയിലും ചുറ്റും കാടാട്ടോ, അവിടെ ഇവിടെയൊക്കെ കാടാണ്. പിന്നെ നല്ലൊരു ഓഫ് റോഡ് ഏരിയ കേട്ടോ. നല്ല ജീപ്പ് ടു ഫോർ ഫോർ ജീപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഏരിയ കൂടെ അടിപൊളിയായിട്ട് വരാം. നമ്മുടെ ടെൻറ്റ് കണ്ടല്ലോ, അടിപൊളിയായിട്ട് നിൽക്കുന്നു കേട്ടോ. കാറ്റിലിപ്പോൾ പാറണൊന്നുമില്ല. നമ്മൾ നാല് ഭാഗവും ആണിയടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വൈബ്. അപ്പം ഇനി ഞാൻ അധികം വൈകാണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ കയറാൻ പോവാണ്. ആകാശമൊക്കെ നോക്ക് ഗൈസ്, എന്താ വൈബില്ലേ. ഓക്കെ, മൊത്തം കാർമേഘം. നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ രാത്രി. ഒരു സൈഡിലൊരു വിൻഡോ ഉണ്ട്. മഴ പെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വിൻഡോ ഞാൻ തുറന്നിടും. അപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. ഓവർ തണുപ്പാവണമെന്നുണ്ടെങ്കിൽ ആ വിൻഡോ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാ പതിയെ ടെൻറ്റ് തുറന്നുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറാം കേട്ടോ. ഇപ്പോൾ പുറത്ത് വെക്കുന്നില്ല, ചെരുപ്പ് ഉള്ളിൽ കയറ്റാം കേട്ടോ. കാരണം വല്ല പട്ടികളോ കുറുക്കന്മാരൊക്കെ വന്നുകൊണ്ട് നമ്മളെ ചെരുപ്പ് കടിച്ചുകൊണ്ടാൻ ചാൻസ് ഉണ്ട്. മഴ പെയ്യാതെ കെട്ടാന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഈ ചെയറ് നമുക്ക് ഉള്ളിൽ തന്നെ വെക്കാം. ടെൻറ്റിൻ്റെ മെയിൻ ഡോറ് ക്ലോസ് ചെയ്തിടാം കേട്ടോ. ഫുള്ള് സെറ്റായിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊന്നുമില്ല, കടന്നുറങ്ങാനുള്ള പ്ലാനാണ്. അതിന് മുന്നേ നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട് കേട്ടോ. നമ്മളെ ടെൻറ്റിൻ്റെ നൈറ്റ് വ്യൂ ഉണ്ടോ കാണണേ. ഉള്ളിൽ ലൈറ്റ് കത്തിച്ച് വെച്ചേക്കാണ്. എങ്ങാണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? നമ്മളെ ടെൻറ്റ് ഇങ്ങനെ കത്തി നിൽക്കണേ. ഈ ഒരു വിൻഡോ ഞാൻ തുറന്നിട്ടേക്കാണ്, കുറച്ച് തണുപ്പൊക്കെ ഉള്ളിൽ കയറിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട്. എന്നാൽ കിടക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. ഇനി നാളെ രാവിലെ പുറത്തിറങ്ങുള്ളൂ. നാളെ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ അതേപോലെ തന്നെ നേരത്തെ എണീച്ചിട്ട് നമുക്ക് വ്യൂ എന്തെങ്കിലും കാണാൻ പറ്റുമോ കേട്ടോ. അപ്പം നമ്മൾ രാത്രി വേറെ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ബ്രെഡ് ഉണ്ട്, പിന്നെ വെള്ളം കുടിച്ചാണ്ടാണ് ഇന്നത്തെ നൈറ്റ് ഫുഡ് കേട്ടോ. വേറെ പുറത്തുനിന്ന് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വല്ല ഹെവി ആയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് വല്ല പട്ടികളോ അല്ലെങ്കിൽ വല്ല കുറുക്കന്മാരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിസ്ക്കാണ്. ഫ്രണ്ടിൽ വന്നിട്ട് അവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടാസ്ക്കാണ്. നമുക്കപ്പോൾ അത്ര റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ബ്രെഡും ജസ്റ്റ് വെള്ളം കുടിച്ചാണ്ട് ഇന്നത്തെ ഫുഡ് ഇതാക്കാൻ പോകും കേട്ടോ. നാളെ രാവിലെ നമുക്കിതാ ഒരു മാഗി യിപ്പി നൂഡിൽസാണോ, ആ നൂഡിൽസ് വെച്ചിട്ട് നാളെ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാം, അതേ നടക്കുള്ളൂ. പുറത്തിപ്പോൾ നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ട്. ഇപ്പോൾ ടൈം ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫുഡ് കഴിച്ചാണ്ട് പെട്ടെന്ന് തന്നെ കിടക്കാൻ നോക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, പുറത്ത് നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, ചീവീട് പിന്നെ കുറേ നേരത്തെ പട്ടികളൊക്കെ നന്നായിട്ട് കുരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മാത്രമല്ല, കാറ്റാണെങ്കിൽ തന്നെ കാറ്റടിച്ചിട്ട് നമ്മൾ ആ ടെൻറ്റ് ഇങ്ങനെ അടിക്കണം ടു ടു എന്ന് പറഞ്ഞിട്ട്. എന്തായാലും പെട്ടെന്ന് ഉറങ്ങാൻ നോക്കണം. കാരണം ഈ ഇങ്ങനത്തെ ഏരിയയിൽ നമ്മൾ ഓവറായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതൊരു ടാസ്കിൻ്റെ ഇതായി മാറും. ഈ ഒരു വിൻഡോ മാത്രം ഇപ്പം ഞാൻ ഓപ്പൺ ആക്കിയിട്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യേണ്ടി വരും. മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെള്ളം കയറും കേട്ടോ ഇത് ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വിൻഡോ കാറ്റ് കയറാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയിട്ടാണ്. ഇപ്പം തന്നെ നല്ല തണുപ്പ് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി ഓവറാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ ഒരു വിൻഡോ കൂടി ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ മാത്രമല്ല, ഓവറായിട്ട് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും. മൂത്രമൊഴിക്കാൻ മുട്ടി കഴിഞ്ഞാൽ പുറത്തിറങ്ങണം. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് മൂത്രമൊഴിക്കുക പറഞ്ഞിട്ട് ടാസ്കുള്ള പരിപാടിയാണ്. അതുകൊണ്ടൊന്നും വേണ്ട, എല്ലാം നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കുകയാണ്. അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നാളെ രാവിലത്തേക്കാണ് കേട്ടോ. നാളെ രാവിലത്തെ ഒരു അടിപൊളി വ്യൂ കാണുക, പിന്നെ അതേപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. അതാണ് നാളത്തെ പ്ലാന്. അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പോൾ നാളെ രാവിലെ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് ഗുഡ് മോർണിംഗ് കേട്ടോ. ഇപ്പം സമയം എന്താ ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. ആറ് മണിയല്ല, ആറ് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആറ് ഏഴായിട്ടോ. ആറ് മണിയായി. നമുക്ക് ജസ്റ്റ് പുറത്ത് പോയിട്ട് എന്തെങ്കിലും വ്യൂ എന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കാം കേട്ടോ. അപ്പോൾ ടെൻറ്റ് നമുക്ക് പതിയെ ഓപ്പൺ ചെയ്ത് നോക്കട്ടോ. നേരെ നന്നായിട്ട് വെളുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതാ ആ നമ്മുടെ ചെരുപ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. ചെരുപ്പും കൂടി എടുക്കാം, പുറത്തിറങ്ങി നോക്കാം കേട്ടോ. എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് നേരം വെളുത്തിട്ടോ. കോടയൊന്നുമില്ല, കോടയെല്ലാം പോയിട്ടോ. ആ ഇതാ നമ്മളെ ടെൻറ്റ് കിടക്കുന്നു, കുരിശ് കിടക്കുന്നു. ഇതാ നമ്മൾ വൈകുന്നേരം വന്നപ്പോൾ ഇവിടെയൊക്കെ മൊത്തത്തിൽ കോടയാണ് കേട്ടോ. ഇപ്പം ഏരിയയിലൊക്കെ തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോയേക്കാം, ആദ്യം ഈ ഏരിയ ഒന്ന് പോയേക്കാം, എന്നിട്ട് നമുക്ക് ആ ഏരിയ കൂടി ഒന്ന് പോയേക്കാം കേട്ടോ. ഫുള്ള് കാടും മലനിരകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കാണ്. ആ കാണുന്ന ചെറിയ ചെറിയ വീടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസോർട്ടുകളാണ് കേട്ടോ. അവർക്ക് എന്തായാലും സൂര്യൻ ഉദിക്കണത് കാണാൻ പറ്റുമോ നോക്കാം കേട്ടോ. സൂര്യ സൺറൈസ് കാണാൻ പറ്റുമോ? അവിടെ നിന്ന് ഉദിച്ചു വരുന്നുണ്ട്. നമുക്ക് ദുബായിൽ നിന്ന് വന്നതിന് ശേഷം ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ ദുബായിൽ നിന്ന് വീട്ടിലേക്ക് സർപ്രൈസ് ആയിട്ടാണ് വന്നത് കേട്ടോ. വീട്ടിലാരോടും പറയാണ്ടാ വന്നത്. അപ്പം ആ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അനിപ്പാനൊക്കെ സർപ്രൈസ് ആക്കണ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ മുകളിൽ പിന്നെ ഇത് നോക്കാം, അത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് സർപ്രൈസ് ചെയ്തിട്ടുണ്ട് വീട്ടുകാരൊക്കെ. അപ്പം ഇനി നമുക്ക് നേരെ ആ കാണുന്ന സൺറൈസ് കാണാൻ പറ്റുമോ നോക്കാം കേട്ടോ. അവിടെ ആ ഏരിയ നിന്നാണ് സൂര്യൻ ഉദിച്ചു വരുന്നത്. നല്ല കാറ്റ് കേട്ടോ, അടിപൊളി കാറ്റ്. ആ ഇതാണ് നമ്മൾ ഇന്നലെ കണ്ട ഏരിയ. എന്താല്ലേ അടിപൊളിയല്ലേ? അപ്പോൾ നൈസായിട്ടൊരു മാഗി കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പൊളിക്കും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പാക്കപ്പ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ. അതാ നമ്മൾ നമ്മുടെ ബാഗും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ക്യാമ്പിങ്? നമ്മുടെ ക്യാമ്പിംഗ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്താണ്ട് അറിയിക്കണം കേട്ടോ. നിങ്ങൾ പറഞ്ഞാലുള്ളൂ നമുക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ക്യാമ്പിംഗ് വീഡിയോ, ഇന്നത്തെ ക്യാമ്പിംഗ് വീഡിയോ നമ്മൾ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അടിപൊളിയായിട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും സ്മി മുബാരിഷ്. ഉഫ്, ഇതൊക്കെ കാരണം എനിക്ക് പൊന്തിക്കാൻ വയ്യ. Smi Mubarish signing off. Thank you, tata. അപ്പോൾ ഗൈസ് നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബാങ്ക് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് ബെല്ലടിച്ച് നോക്കാം, എന്താ അവസ്ഥ നോക്കട്ടെ. അവിടെ എന്താണ്, യുദ്ധമാണോ എന്താണെന്ന് അറിയില്ലല്ലോ. മമ്മി ഞാൻ വന്നു മമ്മി.